Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തത്. രാജ്യത്തെ 21-ാമത്തെ ഗഡു വിതരണം PM കിസാന്റെ വിവിധ സംസ്ഥാനത്ത് അനുവദിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഒറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിൽ രാജ്യത്തുള്ള എല്ലാ കർഷകർക്കും ലഭിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇതുവരെ. 20-ാം ഗഡു വരെ അങ്ങനെയായിരുന്നു വിതരണം ചെയ്തിരുന്നത്. എന്നാൽ 21-ാം ഗഡു കഴിഞ്ഞ 2 ദിവസമായിട്ട് 4 സംസ്ഥാനത്ത് നേരത്തെ വിതരണം ചെയ്തു കേന്ദ്ര സർക്കാർ. കേന്ദ്ര പ്രധാനമന്ത്രി ചൗഹാനാണ് വിതരണം നടത്തിയത്. എന്നാൽ ഇനി എങ്ങനെയാണ് വിതരണം നടത്തുക എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതിയാണ് അവസാനം 4 സംസ്ഥാനത്തേക്ക് വിതരണം നടത്തിയത്. 8.5 ലക്ഷം കാശ്മീർ കർഷകരുടെ അക്കൗണ്ടിലേക്കാണ് ഒക്ടോബർ 7-ാം തീയതി പണം 2000 രൂപ വെച്ച് എത്തിയത്. 70 കോടി രൂപയാണ് 8.5 ലക്ഷം കർഷകർക്ക് വിതരണം ചെയ്തത്. മുമ്പ് സെപ്റ്റംബർ 27-നാണ് നടത്തിയത്. അന്ന് 3 സംസ്ഥാനങ്ങളായിരുന്നു വിതരണം നടത്തിയത്. 1 ലക്ഷം ആളുകളുടെ അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേർന്നത് സെപ്റ്റംബർ 27-ന്. കേന്ദ്ര കൃഷിമന്ത്രി ഒരു വീഡിയോ കോൾ കോൺഫറൻസ് വഴിയാണ് ഈ തുക വിതരണം നടത്തിയത്. വെള്ളപ്പൊക്കം കാരണമൊക്കെ ആയിരുന്നു അവിടെ നേരത്തെ വിതരണം ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കിയത്. കൃഷിക്കാർക്ക് ഏറ്റവും ആശ്വാസം എന്നുള്ള രീതിയിലാണ് വിതരണം നടത്തിയത് സെപ്റ്റംബർ 27-ന്. ഇനി നമുക്ക് കാത്തിരിക്കാനുള്ളത് ഈ സംസ്ഥാനത്ത് വിവിധ കാര്യങ്ങൾക്ക് തുക ലഭിക്കുമെന്ന് കാത്തിരിക്കുകയാണ്. ഇനി വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ രീതിയിലാണ് വിതരണം ചെയ്യുന്നത് എന്നൊന്നും അറിയില്ല. എന്നാലും ദീപാവലിക്ക് മുമ്പ് എല്ലാവർക്കും തുക എത്തിച്ചേരും. പ്രധാനമന്ത്രി Narendramodi ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പതിപോലെ വിതരണം ചെയ്യുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. PM Kisan Samman നിധിയുടെ 21-ാം ഗഡു കാത്തിരിക്കുന്ന ആളുകൾക്ക് ദീപാവലി സമ്മാനം ഇല്ലെങ്കിലും ബീഹാർ ഇലക്ഷന് മുമ്പെങ്കിലും ആ തുക എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കിയുള്ള സംസ്ഥാനത്തിലെ കർഷകർക്ക് പ്രധാനമന്ത്രി സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കാത്തിരുന്ന് കാണാം.
ഇതിനെക്കുറിച്ച് വ്യക്തത വരാനുണ്ട്. വ്യക്തത വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആ വാർത്തകളും വരും വാർത്തകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.